Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്കറിയില്ല, കുറേ ആൾക്കാർ എന്നോട് പറയാറുണ്ട്, എപ്പോഴും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ ഹോം റെമഡീസും കാര്യങ്ങളും നമുക്ക് യൂസ് ചെയ്യാൻ വലിയ താല്പര്യമില്ല. ഈ പിമ്പിൾസ് മാറ്റുക, ഡാർക്ക് സ്പോട്ട്സ് മാറ്റുക, പിഗ്മെന്റേഷൻ മാറ്റുക, അതേപോലെ നല്ല സോഫ്റ്റ് ആയിട്ട് സ്കിന്ന് നല്ല നിറം വെക്കാനുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടോ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയട്ടെ, കുറേ എനിക്കിങ്ങനെ ചെയ്യണം എന്നുണ്ട്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും, അതായത് ഇങ്ങനത്തെ സംഭവങ്ങൾ, അതായത് ഹോം റെമഡീസ് കാണിച്ചു തരാതെ തന്നെ വേറെ എന്തെങ്കിലും കാണിച്ചു തരണം എന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ റീസെന്റ് ആയിട്ട് ഞാനൊരു സംഭവം യൂസ് ചെയ്യുന്നുകൊണ്ടിരിക്കുന്നുള്ള ഒരു സംഭവമുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചത് നിങ്ങൾക്ക് കാണിച്ചു തരാന്നുള്ളത്, അതായത് പിമ്പിൾസ് ഉള്ളവർ, പിഗ്മെന്റേഷൻ ഉള്ളവർ, സോറി പിഗ്മെന്റേഷൻ ഉള്ളവർ, ഡാർക്ക് സ്പോട്ട്സ് ഉള്ളവർ, അതേപോലെ തന്നെ വെയിലടിച്ചിട്ടുള്ള ആ ഒരു കരിവാളിപ്പ് മാറാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ നല്ല രീതിയിലൊരു ബ്രൈറ്റ്നെസ് ഫേസിന് കിട്ടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഞാനൊരു സാധനം കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. സോ ഇതെൻ്റെ ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ ആണ്, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാണ്. അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് പറയാം, ഇതൊരു പ്രൊമോഷനായിട്ട് ആരും കാണരുത്. ഇതൊരു പ്രൊമോഷനോ സാധനങ്ങളല്ല, പൈസ കൊടുത്ത് സാധനം വാങ്ങിച്ചതാണ്. എന്ത് സാധനം കാണിച്ചെന്നാലും നിങ്ങൾ പ്രൊമോഷൻ എന്നുള്ള പറയുന്നത് അത് എൻ്റെ വീഡിയോയിൽ വന്ന് ദയവ് ചെയ്ത് പറയാതിരിക്കുക. വേറെ ഏതെങ്കിലും യൂട്യൂബേഴ്സുകളെ പോയിട്ട് നിങ്ങൾ പറഞ്ഞോളാം. കാരണം ഞാൻ അങ്ങനത്തെ സംഭവങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളെ നിങ്ങൾക്ക് കാണിച്ചു തരുള്ളൂ. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഉള്ള, അതായത് ബോയ്സും വന്ന് കാണണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോയ്സിനാണ് പ്രത്യേകിച്ച് ഞാൻ എടുക്കുന്നത് ഈ ഒരു സാധനം കാണിച്ചു തരുന്നത്. ഗേൾസുകൾക്ക് എടുക്കുക, കാരണം ഗേൾസുകൾ ഒന്നാമത് മടി ഉള്ള ആൾക്കാരല്ല, ബട്ട് ബോയ്സ് ഭയങ്കര മടിയുള്ള ആൾക്കാരാണ്. ഈ ഫേസ് പാക്ക് ഇടുക, എന്നിട്ട് പിമ്പിൾസ് മാറ്റാൻ നോക്കുക, അതൊന്നും അവർക്ക് തീരെ പിടിക്കൂല. ബ്രൈറ്റ്നെസ് ആക്കാൻ നോക്കുക, ടാൻ മാറ്റാൻ നോക്കുക, അതൊന്നും ആണുങ്ങൾക്ക് തീരെ ടൈം ഉണ്ടാവില്ല. ഗേൾസിനായാലും അങ്ങനെ തന്നെ കോളേജിൽ പഠിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ ഹോസ്റ്റലിൽ പഠിക്കുന്ന ആൾക്കാർക്കൊന്നും ഇതിനൊരു ടൈം ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ മടിയുള്ള ആൾക്കാർക്ക് നല്ല രീതിയിൽ ബ്രൈറ്റ് ആവുക, ടാൻ മാറുക, പിഗ്മെന്റേഷൻ മാറുക എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മാത്രം ഈ വീഡിയോ കാണാം. അടിപൊളി പ്രൊഡക്റ്റാണ്. സോ ഞങ്ങൾക്ക് കാണിച്ചു തരാം.
നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും, നമ്മൾ മുമ്പത്തെ വീഡിയോസിൽ നാൽപ്പാമര സോപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളെ പിമ്പിൾസൊക്കെ മാറാൻ വേണ്ടിയിട്ടും പിഗ്മെൻറ്റേഷൻ മാറാൻ വേണ്ടിയിട്ടും. അപ്പോൾ അവരുടെ ഓരോരുത്തർക്കും കമ്പനി മാറ്റം വന്നതുകൊണ്ട് തന്നെ റിസൾട്ട് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കമ്പനിയാണ് ദ ഒറിജിനലാണ് കേട്ടോ അവരുടെ കമ്പനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. സോ അത് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് മാറ്റം ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരുടെ മുൾട്ടാനി മിൾട്ടി എനിക്ക് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരെ കോൺടാക്ട് ചെയ്താൽ അപ്പോൾ എനിക്ക് അവരെ മുൾട്ടാനി മിൾട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് നിങ്ങൾക്ക് കാണിക്കാന്നുള്ള കാര്യം ഞാൻ തേച്ചിട്ട് എനിക്ക് മാറ്റം കിട്ടി, അപ്പോൾ ഞങ്ങൾക്ക് കാണിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മുൾട്ടാനി മിൾട്ടീൻ്റെ സോപ്പ് ഇട്ട് എങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നല്ല സ്മെല്ലാണ്, അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിത് ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രാവിലെ രാത്രിയൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ സ്കിന്ന് ബ്രൈറ്റ് ആവുന്നുണ്ട്, ടാൻ മാറുന്നുണ്ട്. അതേപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ ഫേസ് നല്ല ക്ലിയർ ആവുന്നുണ്ട്. കുറേ ആൾക്കാരുടെ ആഗ്രഹമാണ് എന്തെന്ന് അറിയോ, ടാനൊക്കെ വന്നത് പോവുക, അല്ലെങ്കിൽ ഫേസ് ഒന്ന് ജസ്റ്റ് ബ്രൈറ്റ് ആവുക, അതൊക്കെ എല്ലാവരുടെ പേഴ്സണൽ ആഗ്രഹങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ളതാണ് ഈ ഒരു സോപ്പ് ഇട്ട മുൾട്ടാനി മിൾട്ടി. സോ നിങ്ങൾ കുളിക്കുന്ന നേരത്തെ തേക്കുക, പിന്നെ അതേപോലെ തന്നെ വെയിൽ കൊണ്ടിട്ടാണെങ്കിൽ അപ്പം നിങ്ങൾ തേക്കുക. ഇതൊക്കെ അങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. ഇത് കാരണം ഇത് ഫേസിലും അതുപോലെ ദേഹത്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സോപ്പാണിത്. അല്ലാതെ ഇന്ന മാത്രം ഇന്ന ഭാഗത്ത് മാത്രം എന്നുള്ളതല്ല, ആർക്കും യൂസ് ചെയ്യാം. ചെറിയ കുട്ടികൾക്ക് യൂസ് ചെയ്യാം. കാരണം എല്ലാവർക്കും ഡൗട്ടുണ്ട്, എല്ലാ പ്രായപരിധിയൊന്നും ഇല്ല, അവിടെ എല്ലാ ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന സോപ്പാണത്. എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഒന്നിനും ഡൗട്ട് വേണ്ട. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എല്ലാവർക്കും പറ്റുന്ന പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നല്ല ബ്രൈറ്റ് ആവും മുൾട്ടാനി മിൾട്ടി. നീ ഹോസ്റ്റൽ കുട്ടികളൊക്കെ ആണെങ്കിൽ ഒന്നും ചെയ്യാണ്ട, ഈ ഒരു സോപ്പ് മേടിച്ചാൽ മതി. ഇവരെ കമ്പനി തന്നെ മേടിക്കാൻ നോക്കുക. കാരണം ഇവരെ കമ്പനിയാണ് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് പറയുകയാണ്, ബാക്കിയുള്ള കമ്പനീസ് റിസൾട്ട് കിട്ടണം എന്നില്ല. ഇനിയുള്ള അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റെഡ് സാൻഡൽവുഡാണ്. അതായത് നമ്മുടെ രക്തചന്ദനം. ഇത് നമുക്ക് പിമ്പിൾസ്, പിഗ്മെൻറ്റേഷന്, അതുപോലെ തന്നെ ടാൻ മാറാനൊക്കെ ആണെങ്കിലും ഫേസിൽ സൺ ടാൻ ഉണ്ടല്ലോ, അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് കരുവാളിപ്പ്, അത് ഇനി മനസ്സിലായില്ല എന്ന് വിചാരിക്കുകയാണ്. സോ ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സംഭവമാണ് നമ്മുടെ ഈ റെഡ് സാൻഡൽവുഡ്. അതായത് ബോയ്സിനൊക്കെ പ്രത്യേകിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. ഇത് എൻ്റെ ബ്രദർ യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാത്തത്. കാരണം അവൻ യൂസ് ചെയ്യുന്നുണ്ട്. ഓൻ നാൽപ്പാമരം ഇപ്പോൾ ഫേ ദേഹത്താണ്, അതായത് ബോഡിയിലാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇത് ഫേസിൽ യൂസ് ചെയ്യാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഓരോ സോപ്പുകളും നമുക്ക് എവിടെയാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇവരുടേത്. ഓക്കെ, അപ്പോൾ
സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ നാൽപ്പാമരം നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, പിഗ്മെന്റേഷൻ മാറാൻ, ഡാർക്ക് സ്പോട്ട്സ് മാറാനൊക്കെ വേണ്ടി നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് ഒരുപാട് ആൾക്കാർ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നെ. അതായത് ഈ ഒരു സോപ്പ് ഒറിജിനൽ എവിടെ നിന്നാണ് കിട്ടുക എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇവരുടെ കമ്പനി പരമായിട്ട് നമ്മൾ കോണ്ടാക്ട് ആക്കിയപ്പോൾ ഞാൻ ഒരുപാട് പ്രൊഡക്റ്റുകൾ വാങ്ങിച്ച് അവരേക്കുന്നു. സോ അവരേക്കുന്ന ഇഷ്ടം പോലെ പ്രൊഡക്റ്റുകളുണ്ട്. അപ്പോൾ എനിക്ക് മുൾട്ടാണി മിൾട്ടി ആവശ്യമായിരുന്നു. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുൾട്ടാണി മിൾട്ടി ബ്രൈറ്റ് ആക്കാനും ടാൻ മാറാനും ഒക്കെ നല്ല അടിപൊളി സാധനമാണ് മുൾട്ടാണി മിൾട്ടി. നിങ്ങൾക്ക് അറിയാലോ, ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും മുൾട്ടാണി മിൾട്ടി ഞാൻ പറഞ്ഞതാണ്. കാരണം ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ എൻ്റെ ഫേസിൽ സ്കിൻ കെയറിലായിക്കോട്ടെ, നിറം വെക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് മുൾട്ടാണി മിൾട്ടി. അപ്പോൾ നമുക്ക് പൗഡർ ഒന്നും കിട്ടില്ല എന്നുണ്ടെങ്കിൽ സോപ്പ് തന്നെ യൂസ് ചെയ്യുക. കാരണം വേറെ ഒന്നും നമുക്ക് കലക്കി ചേർത്ത് തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ മുൾട്ടാണി മിൾട്ടി ജസ്റ്റ് മുഖം വാഷ് ചെയ്യുക, കഴുകിക്കളയാ, ഇത്രയേ ഉള്ളൂ. ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് എന്താ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. സോ അതുകൊണ്ട് നിങ്ങൾക്ക് ബ്രൈറ്റ് ആവാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൾട്ടാണി മുൾട്ടി യൂസ് ചെയ്യാം, മഞ്ഞൾ യൂസ് ചെയ്യാം. കാരണം ഇവരുടെ ബ്രാൻഡ്, ഇവരുടെ ഈ ഒരു കമ്പനിയിൽ ഒരുപാട് സബ് സോപ്പുകൾ ഇറങ്ങുന്നുണ്ട്. അതായത് നമ്മുടെ ഫേസിനനുസരിച്ചിട്ട് ഇപ്പം നിങ്ങൾക്ക് പിഗ്മെന്റേഷൻ ഉണ്ടോ, ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടോ, എന്തിനുമാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ഫേസിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ടുള്ള സോപ്പുകളൊക്കെ അവരെ കയ്യിലുണ്ട്. സോ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യമാണ്, ഞാൻ നിങ്ങൾക്ക് പിഗ്മെന്റേഷൻ മാറാൻ കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് എന്താണ് ആവശ്യം അതൊക്കെ ഞാൻ ഇതിൽ കാണിച്ചു തന്നിട്ടുണ്ട്. രണ്ട് പ്രൊഡക്റ്റുകളാണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള Multani mitti, red സാ red sorry red sandal, okay, അതായത് രക്തചന്ദനം. സോ ഇത് രണ്ടും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ നാൽപ്പാമരം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഈ മൂന്നിൽ നിങ്ങൾ ഏത് വാങ്ങിക്കണം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. സോ ബോയ്സ് ആണ് അല്ലാന്നുണ്ടെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ നല്ലത് രക്തചന്ദനം യൂസ് ചെയ്യുന്നതാണ്. മുൾട്ടാണി മിൾട്ടി നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ബ്രൈറ്റ് ആവാനും ടാൻ മാറണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ഇനി നാൽപ്പാമരം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ പിഗ്മെന്റേഷൻ മാറാനും ഒക്കെ അടിപൊളിയാണ്, നല്ല രീതിയിൽ ബ്രൈറ്റ് ആവുന്നുണ്ട്. എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഞാൻ അത് വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ ഞാൻ കൂടുതൽ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരരുത്. ഈ മൂന്നിൽ ഏത് വാങ്ങിക്കണം എന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാണ്. നിങ്ങൾക്ക് ഇതിലേതും വാങ്ങിക്കാം, ഓരോ പർപ്പസിനനുസരിച്ചിട്ടാണ്. സോ ഞാൻ ഓൾറെഡി വീഡിയോയിൽ കാണിക്കുന്നുണ്ട് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇവരുടെ പ്രൊഡക്റ്റ്, അതായത് ഈ ഒരു നാൽപ്പാമരം, റെഡ് സാൻഡിൽ, പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് മുൾട്ടാണി മുൾട്ടിയാണ്, സോറി സോപ്പാണ്, ഓക്കെ സോറി, പിന്നുള്ളത് മുൾട്ടാണി മുൾട്ടിയാണ്. സോ ഈ മൂന്ന് സാധനം എൻ്റെ ഈ മൂന്ന് സാധനം ഞാൻ എൻ്റെ സ്കിൻ കെയറിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഒന്ന് എൻ്റെ ബ്രദർ യൂസ് ചെയ്യുന്നതാണ്, ഇത് ഞാൻ യൂസ് ചെയ്യുന്നതാണ്, ഇതും ഞാൻ യൂസ് ചെയ്യുന്നതാണ്. ഓക്കെ, നാൽപ്പാമരവും അതേപോലെ തന്നെ മുൾട്ടാണി മുൾട്ടിയും ഞാൻ യൂസ് ചെയ്യുന്നതാണ്. റെഡ് സാൻഡിൽ എൻ്റെ അനിയൻ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് മൂന്നുമാണ് ഞാൻ വാങ്ങിക്കാ വാങ്ങിച്ചിട്ടുള്ളത്. വേറെ കുറേ എണ്ണുണ്ട്, അത് നിങ്ങൾ ഫേസിനനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാം. അവരെ കോൺടാക്ട് ചെയ്താൽ അവർ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ പറഞ്ഞു തരും. സോ അവരുടെ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിടാം കേട്ടോ, നിങ്ങൾ ചെക്ക് ചെയ്ത് വാങ്ങിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ആയിട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ദയവ് ചെയ്തിട്ട് ആരും കമൻറ്റ് ചെയ്യരുത്, എന്ത് ബോയ്സിനുണ്ടോ ഗേൾസിനെന്താ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ, അങ്ങനെയൊന്നുമില്ല. ഇത് ബോയ്സിനും ഗേൾസിനും, സോറി, ഇത് ചെറിയ മക്കൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അല്ലോ സോറി സോറി സോറി, കാരണം എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് മക്കൾക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും.